ഈ വർഷം നവംബറിൽ അമേരിക്കയിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ജോ ബൈഡനും ട്രംപും തമ്മിലായിരുന്നു ആദ്യഘട്ടത്തിൽ പോരാട്ടമെങ്കിൽ അപ്രതീക്ഷിതമായി ബൈഡൻ തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പകരം നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ വംശജ കൂടിയാണ് കമല ഹാരിസ്. നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നേടിക്കഴിഞ്ഞു. തീവ്ര വലതുപക്ഷ വ്യക്തിയും വർഗീയ വംശീയവാദിയുമായ ട്രംപ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തും. പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യത്തിൽ. ഹമാസ് ഇസ്രായേൽ സംഘർഷം ഇപ്പോൾ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. മൂന്നാം ലോക മഹായുദ്ധമായി അത് മാറാനുള്ള സാധ്യതയും അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ ഇപ്പോൾ പ്രവചിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പങ്കാളിയായി അമേരിക്ക നിൽക്കുമ്പോഴും പ്രശ്നത്തിനൊരു രമ്യ പരിഹാരം കാണാനാണ് ബൈഡൻ ഭരണകൂടം ശ്രമിക്കുന്നത്. പക്ഷേ ട്രംപ് അങ്ങനെയല്ല. ട്രംപ് വന്നാൽ വലിയ രീതിയിലുള്ള സമാധാന ശ്രമങ്ങളെ അത് ബാധിക്കും. ഈ സാഹചര്യത്തിലാണ് വലിയ ഒരു ആരോപണവുമായി ട്രംപ് രംഗത്ത് വരുന്നത്. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ രേഖകൾ ഇറാൻ ഹാക്ക് ചെയ്തതായി US president സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് ഇതാ ആരോപണവുമായി രംഗത്ത്. ഇറാനിയൻ സർക്കാർ രേഖകൾ മോഷ്ടിച്ച് വിതരണം ചെയ്തെന്ന് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുടെ പ്രചരണ സംഘമാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. US തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇടപെടാനുള്ള വിദേശ ശ്രമങ്ങളെക്കുറിച്ച് മൈക്രോസോഫ്റ്റ് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് ആരോപണം. തെരഞ്ഞെടുപ്പിൽ അരാജകത്വം സൃഷ്ടിക്കാനാണിതെന്ന് പ്രചരണ വക്താവ് സ്റ്റീവൻ ചിയുങ് പറഞ്ഞു. ട്രംപ് തങ്ങളുടെ ഭീകരവാഴ്ച അവസാനിപ്പിക്കുമെന്ന് ഇറാന് അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ തങ്ങളുടെ വെബ്സൈറ്റുകളിലൊന്ന് ഹാക്ക് ചെയ്തെന്ന് മൈക്രോസോഫ്റ്റ് അറിയിച്ചതായി ട്രംപ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ അവർക്ക് പൊതുജനങ്ങൾക്ക് ലഭ്യമായ വിവരങ്ങൾ മാത്രമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപുമായി ഇറാന് മോശം ബന്ധമാണ് ഉള്ളത്. അദ്ദേഹം പ്രസിഡന്റായിരിക്കെ 2020-ൽ ഇറാനിയൻ സൈനിക കമാൻഡർ ഖാസിം സുലൈമാനിയെ US വധിച്ചിരുന്നു. ജൂലൈയിൽ ട്രംപിനെതിരായ വധശ്രമത്തിലെ പ്രതിക്ക് ഇറാനുമായി യാതൊരു ബന്ധവുമില്ല. എന്നാൽ ട്രംപിനെതിരെ ഇറാനിയൻ ഗൂഢാലോചന US intelligence കണ്ടെത്തിയതായി കഴിഞ്ഞ മാസം CNN report ചെയ്തിരുന്നു. ഈ ആരോപണങ്ങൾ ഇറാൻ നിഷേധിച്ചിരുന്നു.